നാനൂറ്റി ഇരുപത് പ്രകാരം എഫ്ഐആർ ഇടാൻ പറയുന്നതിന് പിന്നിലെ വികാരം അനിൽ അക്കരെ പോലും പറയുന്നത് കേട്ട് കേസ് കൊടുക്കണം അതും ക്രിമിനൽ കേസ് സിവിൽ പോരാ സാധാരണ കേട്ടറിവ് സിവിൽ കേസാണ് പണം നഷ്ടപ്പെട്ടാൽ കൊടുക്കുന്നത് അപ്പോൾ ഇവിടെ എന്തിനാണ് ഇവർ നാനൂറ്റി ഇരുപത് ക്രിമിനൽ കേസ് ആക്കുന്നത് എന്നല്ലേ പറയാം സിവിൽ കേസ് കൊടുക്കണം എങ്കിൽ നഷ്ടപ്പെട്ട തുകയുടെ പത്ത് ശതമാനം കോടതിയിൽ കെട്ടിവെക്കണം അതുകൊണ്ട് തന്നെ ആരും അതിന് നിൽക്കില്ല അപ്പോ അവർ പറഞ്ഞതുപോലെ കേസുകൾ വരില്ല മറ്റൊരു കാര്യം ഹൈറിൽ ഉള്ളവർക്ക് കാശ് കിട്ടുക എന്നുള്ളതല്ല ഇവരുടെ ലക്ഷ്യം കമ്പനി തിരിച്ചു വരാതെ ഇരിക്കുക എന്നതാണ് നാനൂറ്റി ഇരുപത്തെട്ട് കേസ് കൊടുത്താൽ പ്രതിഷീക്ഷിക്കപ്പെടാം അങ്ങനെ ഹൈറജിനെതിരെ വന്ന കമ്പനി അപ്പിൽ പോകും ഈ അടുത്ത കാലത്തൊന്നും കാശ് കിട്ടില്ല എന്നുറപ്പില്ല ഇനി അടുത്തത് കേസ് അന്വേഷിക്കുന്ന പല ഏജൻസികൾക്കും കേസ് മുന്നോട്ട് കൊണ്ടുപോകണം എങ്കിൽ നാനൂറ്റി ഇരുപത് എഫ്ഐആർ ഇട്ട് കേസ് കിട്ടണം ഇല്ലെങ്കിൽ അടുത്ത ദിവസം തന്നെ അവസാന റിപ്പോർട്ട് കൊടുത്ത് അന്വേഷണം അവസാനിപ്പിക്കേണ്ടി വരും ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ കേസ് കൊടുത്താലും ഇല്ലെങ്കിലും ഒരാളുടെ കാശ് പോവില്ല കേസ് കൊടുത്തതിന് മാത്രം കാശ് കിട്ടുള്ളൂ എന്നാരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശുദ്ധ മണ്ടത്തരമാണ് ഇതെന്താ ലോണാണോ അപേക്ഷിച്ചവർക്ക് മാത്രം കൊടുക്കാൻ ഓർക്കുക നല്ലതുപോലെ ഓർക്കുക കമ്പനി ഇല്ലാതെ ആക്കിയാൽ ഇതുവരെ നിങ്ങൾക്ക് എത്ര കിട്ടിയോ അതിന്റെ ബാക്കിയേ കിട്ടോ ലോൺ എടുത്തു പണയം വെച്ചും പണം വിട്ടവർക്കൊന്നും ബാക്കി കിട്ടിയത് കൊണ്ടൊന്നും ആവില്ല ബാധ്യത മാത്രം ബാക്കിയാകും കമ്പനി തിരിച്ചു വന്നാൽ നമ്മുടെ പ്രൊജക്ടുകൾ എല്ലാം റണ്ണിങ് ആയാൽ രണ്ടു വർഷം വേണ്ട കമ്പനിക്ക് ഈ പറഞ്ഞ തുക എല്ലാം ലാഭം ലാഭം അടക്കം തരാൻ നിങ്ങൾ പറയുന്ന കമ്പനി മണി ചെയിൻ ആണെന്ന് പലരും കളിയാക്കുന്ന എഴുന്നൂറോളം സൂപ്പർ മാർക്കറ്റ് നടന്നിരുന്നു ആയിരത്തഞ്ഞൂറോളം ബുക്കിംഗ് ഉണ്ടായിരുന്നു അതെല്ലാം റണ്ണിങ് ആയിരുന്നു എങ്കിൽ ഒരു ദിവസം കമ്പനിയിൽ എത്തുന്ന തുക കണക്ക് കൂട്ടുക കാരണം ഇവിടെ എല്ലാം എന്ത് വിറ്റാലും കമ്പനിക്ക് വരുമാനം വരുമാനമുണ്ടെന്ന് പത്ത് ലക്ഷത്തിനു മേലെ കസ്റ്റമർ ഉള്ള നമ്മുടെ പ്രൊഡക്ഷനിൽ ഒരു സിനിമ ഇറങ്ങിയാൽ ഉണ്ടാകുന്ന ലാഭം ചിന്തിക്കുക നമ്മുടെ ഒ ടി ടിയിലെ മാ ഷോ ലാലേട്ടനെ വച്ചുള്ള ലൈവ് ഷോ സണ്ണി ലിയോണിയുടെ സീരീസ് ഇതെല്ലാം വന്നിരുന്നെങ്കിൽ ഇന്നൽ ഇന്നുള്ള എല്ലാ ഒ ടി ടി എക്കാളും സബ്സ്ക്രൈബ് നമുക്കാകുമായിരുന്നു ഇതെല്ലാം കോടികൾ കമ്പനിയുടെ വളർച്ച നമ്മുടെ എച്ച് ആർ സി സി കോയിൻ്റെ കൂടെ വളർച്ച ആകുമായിരുന്നു ഒരിക്കൽ പത്ത് ഡോളർ വരെയും എത്തിയിരുന്ന കോയിൻ്റെ മാർക്കറ്റ് റേറ്റ് ഇനിയെങ്കിലും ചിന്തിക്കുക എന്തിനാണ് ഈ ജനകീയ കമ്പനിയും മറ്റുള്ള കോർപ്പറേറ്റ് കമ്പനികൾക്ക് വേണ്ടി തീർക്കുന്നത് എന്ന് ഇന്ത്യൻ ഗവൺമെൻറ്റും കോടതിയും പറയട്ടെ കമ്പനി തുറന്നു തരാം രണ്ടു വർഷം സമയം തരാം കമ്പനി പറഞ്ഞതുപോലെ ജനങ്ങളുടെ പണം ലാഭം അടക്കം കൊടുക്കാൻ കഴിയുമോ എന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ നമുക്ക് എങ്ങനെ രാജ്യം അഭിവൃദ്ധിപ്പെടുന്നു എന്ന് കമ്പനിയെ സംരക്ഷിക്കുക ഈ കമ്പനിയെ